ഹലോ ഗൈസ്, Finu's vlogs-ലേക്ക് സ്വാഗതം. നമ്മൾ ബനാന കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുറിച്ച് വെക്കാം. ഗ്ലാസിന്റെ അളവുകൊണ്ടാണ് ഞങ്ങൾ പൊടികളൊക്കെ എടുക്കുന്നത്. മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇതിന്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ട് ഗ്രാമ്പു അതും കൂടി ഇട്ടിട്ട് നമുക്ക് പഞ്ചസാര അടിച്ചെടുക്കാം. എന്താ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി വലിയ മിക്സിന്റെ ജാറ് എടുത്തിട്ട് ഇനി മൂന്ന് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഇടാം. വാനില എസൻസ് അതിലൊഴിച്ചു കൊടുക്കാം. ഇനി പൊടിച്ചെടുത്ത പഞ്ചസാര അതിലേക്ക് നമുക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. ഒരു ഗ്ലാ ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടാം. ചുപ്പ് മിക്സ് ചെയ്യാം. മുട്ട അടിച്ചെടുത്തതിൽ അര ഗ്ലാസ് സൺഫ്ലവർ ഒഴിക്കാം. ഇനി നമുക്ക് അടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്ത ചാ മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് പഴം വെള്ളം ചേർക്കാതെ തന്നെ അടിച്ചിട്ട് വരാം. മുട്ട അടിച്ചു വെച്ച ബൗളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മൈദ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. കട്ട പിടിക്കാതിരിക്കാനാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴി ഇട്ട് മിക്സ് ചെയ്യുന്നത്. അടിച്ചു വെച്ച പഴം ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ബാറ്റർ റെഡിയായി. നമുക്ക് കേക്ക് ടിന്ന് റെഡിയാക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എല്ലായിടത്തേക്കും ആക്കാം.
ഇനി നമുക്ക് മൈദ തൂക്കി കൊടുക്കാം. ഇനി നമുക്ക് കേക്കിന്റെ ബാറ്ററിൽ ഒഴിച്ചെടുക്കാം. തട്ടി കൊടുക്കാം. കേക്കിന്റെ ഉള്ളിലുള്ള ഹോൾസുകൾ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തട്ടി കൊടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് ഇനി നമുക്കൊരു റിങ് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി തട്ടി കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് ടിങ് അതിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് കുക്കറിന്റെ വിസിലില്ലാതെ നമുക്ക് ഒന്ന് കുക്ക് മൂടി കൊടുക്കാം. ഞങ്ങളെ കേക്ക് റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.